നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ നിരപരാധി എന്ന് കണ്ടിട്ട് ശിക്ഷിക്കാതെ വെറുതെ വിട്ടു. ഈ ദിലീപിന് ഒരു കാര്യം മനസ്സിലായി, മുൻ ADGP ഉൾപ്പെടെയുള്ളവർ കൃത്യമായിട്ട് കേസ് ഫ്രെയിം ചെയ്യുകയായിരുന്നു. ADGP, അതിനുവേണ്ടി താഴെ SP ഉണ്ട്, പിന്നെ DYSP ഉണ്ട്. ഇവരെല്ലാം കൂടെ തനിക്കെതിരെ ഒരു കൗണ്ടർ ഗൂഢാലോചന നടത്തുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണെന്ന് ദിലീപിന് സംശയം തോന്നിയാൽ ദിലീപിന് കോടതിയെ സമീപിച്ചുകൂടെ? അങ്ങനെ സമീപിച്ചാൽ ഒരു അന്വേഷണം ഇവർക്കെതിരെ നടക്കാൻ സാധ്യതയുണ്ടോ?
ഓക്കെ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, സെൻട്രൽ ഗവൺമെൻറ് ആണെങ്കിലും സ്റ്റേറ്റ് ഗവൺമെൻറ് ആണെങ്കിലും അന്വേഷണത്തിലുള്ളവരായാലും ആരായാലും നമ്മുടെ ഒരു സിറ്റിസണെതിരെ തെറ്റായ വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അതുവഴി അയാൾക്ക് ലോസ് ഉണ്ടാകുകയോ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടുകയോ ശിക്ഷ കിട്ടുകയോ ഈവൻ നമ്മളെ പ്രോസിക്യൂഷനെ മുന്നേ കൊണ്ടുവരികയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു പിന്നെ IPC section 167 വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഇതാണ്. ഇദ്ദേഹം പൂർണ്ണമായിട്ടും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിന് ഇന്നസെൻ്റ് ആണ് എന്ന് അദ്ദേഹത്തിന് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് ചെയ്യേണ്ടത് പ്രതിവിധി ഇദ്ദേഹത്തിനെതിരെ? അപ്പോൾ ഈ കോടതി ഈ പ്രൊസീജിയേഴ്സിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ അതിനകത്ത് വന്നിട്ടുള്ള തെളിവുകളുടെ എല്ലാം ഡീറ്റെയിൽസ് കിട്ടും. അപ്പം ആ തെളിവുകൾ വെച്ചുകൊണ്ട് അതിൽ കള്ളത്തെളിവുകളാണെങ്കിൽ, ഉണ്ടാക്കിയെടുത്ത കള്ളത്തെളിവുകളാണെങ്കിൽ തീർച്ചയായിട്ടും അപ്പോൾ ഇത് ഒരിക്കലും ഒരു കാരണവശാലും അദ്ദേഹത്തെ പെടുത്തണ്ടാത്ത ആളെ പെടുത്തിയതാണെങ്കിൽ, ഇൻവേർട്ടഡ് കോമയിൽ പെടുത്തിയതാണെങ്കിൽ തീർച്ചയായിട്ടും ഈ 167 വെച്ചിട്ട് ആ എവിടെയാണോ സംഭവം നടന്ന പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹത്തിൻ്റെ വക്കീൽ മുഖാന്തരം ആലോചിച്ചിട്ട് അദ്ദേഹം വ്യക്തിപരമായിട്ടൊരു പരാതി കൊടുത്താൽ മതി. ആ പരാതി ഏതാനും ദിവസം, മേ ബി ഒരു 30 ദിവസം വരെ അന്വേഷണം നടത്തുന്നില്ല എന്നുണ്ടെങ്കിൽ SP-ക്ക് കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ CrPC procedure. SP-ക്ക് കൊടുത്തിട്ട് SP-യും ഒരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ചെയ്യാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജൂറിസ്ഡിക്ഷനുള്ള ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന് ഈ പറഞ്ഞ 167 വെച്ചിട്ട് കേസ് കൊടുക്കുക. അപ്പം എന്ന് ചെന്നാൽ സോണിങ് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കും, ഇദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കും കോടതി. അതേപോലെ സാക്ഷികൾ, അതേപോലെ തന്നെ ഇതിനകത്ത് തെളിവുകൾ എല്ലാം പരിശോധിച്ചിട്ട് ഈ 167 നിലനിൽക്കുമെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ കേസെടുക്കാനായിട്ട് കോടതി ആവശ്യപ്പെടും.
ശരിക്കും പറഞ്ഞാൽ ഈ ADGP ഉൾപ്പെടെയുള്ളവർക്ക് മറ്റെന്തോ ഒരു ഉദ്ദേശമുണ്ട്. ദിലീപിനെ പെടുത്തിയത് കൊണ്ട് അവർക്ക് എന്താണ് ഉദ്ദേശം? ഒരു പക്ഷേ ഈ പറയുന്ന മഞ്ജു വാര്യർ ഉൾപ്പെടെയുള്ളവർ, അല്ലെങ്കിൽ രമ്യ നമ്പീശനെ പോലെയുള്ളവരുടെ പേരുകൾ കേൾക്കുന്നു, ഭാഗ്യലക്ഷ്മിയെ പോലുള്ളവരുടെ പേര് കേൾക്കുന്നു, ലാലിൻ്റെ പേര് കേൾക്കുന്നു. അങ്ങനെയുള്ള കുറേ പേര് പറഞ്ഞാൽ ഉടനെ ഒരു ADGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥ അങ്ങനെ കേസ് ഫ്രെയിം ചെയ്യുമോ?
ഇത് എനിക്ക് മനസ്സിലായത് ഈ സിനിമയുടെ മേഖലയിൽ ഒരു ഇൻസൈഡ് വലിയ വാറുണ്ടായിരുന്നു ഇവർ, ഭയങ്കരമായ വാറുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ തന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതേ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ധാർഷ്ട്യമായിരുന്നു.
അതെ,
അപ്പോൾ മലയാള സിനിമ മൊത്തം കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ മലയാളം സിനിമയിലെ ഒരു ചക്രവർത്തി ആയിരുന്നു എന്നിരിക്കട്ടെ.
ഇപ്പം നമ്മൾ പിൽക്കാലത്തുള്ള ചക്രവർത്തിമാരെയൊക്കെ നോക്കുവാണെങ്കിൽ ഒരുപാട് ചക്രവർത്തിമാരെ കൊന്നിട്ടുള്ളത് സ്വന്തം മക്കൾ തന്നെയാണ്.
അതെ,
അപ്പോൾ അവരുടെ മോട്ടീവ് എന്തുവാണ്? ചക്രവർത്തി കൊല്ലുക, അധികാരത്തിൽ അടുത്ത ചക്രവർത്തി ആകുക എന്നുള്ളതാണ്.
അധികാരത്തിലേക്ക് എത്തുക എന്നുള്ളത്.
ഇപ്പം പിന്നെ ഔറംഗസേബിൻ്റെയൊക്കെ കേസൊക്കെ എടുക്കുകയാണെങ്കിലും എല്ലാം അടുത്ത ചക്രവർത്തി ആകുക എന്നുള്ളതായിരുന്നു അവരുടെ ഉദ്ദേശം.
അപ്പൊ കൃത്യ ലക്ഷ്യമുണ്ട്.
അവിടെ ഒരു ലക്ഷ്യവും മോട്ടീവും ഉണ്ട്. അതായത് ദിലീപ് ഈ കേസിൽ പെട്ട് ശിക്ഷിക്കപ്പെടുവാണെങ്കിൽ തങ്ങൾക്ക് എന്ത് കിട്ടും, എന്ത് നേട്ടം അവർക്ക് എന്ത് ഉണ്ടാകും, എന്തവർക്ക് കിട്ടും എന്നുള്ളതിന് കിട്ടാൻ പറ്റിയൊരു മോട്ടീവുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൗണ്ടർ ആ മോട്ടീവ് വളരെ പ്രസക്തമാണ്. അപ്പം അവിടെ ഒരു കൗണ്ടർ കോൺസ്പിറസി നന്നായിട്ട് നിൽക്കുന്നൊരു സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് അതിന് പോലീസും കൂടെ കൂട്ടു നിന്നിട്ടുണ്ടെങ്കിൽ വ്യക്തികൾ ആരൊക്കെ ആകാം, സിനിമാ ലോകത്ത് എന്തൊക്കെ വാറ് വേണേലും ഇപ്പം മോളിവുഡിലോ ബോളിവുഡിലോ ഒക്കെ എന്ത് പ്രശ്നം വേണമെങ്കിലും നടക്കാം. പക്ഷെ അതിനെ പിന്നെ ഈ നീതിന്യായ വകുപ്പോ അല്ലെങ്കിൽ പോലീസോ ഇൻവെസ്റ്റിഗേഷനോ ഒരാളെ ഫേവർ ചെയ്തുകൊണ്ട് ചെയ്യാൻ പാടില്ലല്ലോ. അതൊരു വലിയ തിന്മയല്ലേ. അങ്ങനെ പോവാണെങ്കിൽ നമുക്ക് ആർക്കാ എന്താ സുരക്ഷിതത്വം ഈ നാട്ടിലുള്ളത്? നമുക്കൊന്നും കിട്ടത്തില്ല.
അതെ.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമുക്കെല്ലാം അവനവൻ്റെ ഇൻട്രസ്റ്റ് ഉണ്ട്, അവനവൻ്റെ വിശ്വാസമുണ്ട്. സത്യമല്ല. ഇപ്പം ഈ മിസ്റ്റർ ദിലീപിൻ്റെ കേസിനകത്ത് എനിക്ക് മനസ്സിലാകുന്ന ഒരു സാധനം, എനിക്ക് കോടതിയിൽ പൂർണ്ണ വിശ്വാസമാണ്. കാരണം എന്താ വെച്ചാൽ നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഒരു ജഡ്ജാണ്. അപ്പോൾ എലാബറേറ്റ് ആയിട്ട് അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. പോലീസിന് അങ്ങേയറ്റം കഴിവ് കിട്ടി. കാരണം നല്ല സുശക്തമായൊരു ഗവൺമെൻറ് ഉണ്ടായിരുന്നു. അപ്പം ആ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടുണ്ടായിരുന്നു ഈ കേസ് തെളിയിക്കാനായിട്ട്. ഏറ്റവും നല്ല ആൾക്കാരാണ് ഇതെന്ന് അന്വേഷണം നടത്തിയത്. ഇപ്പം നല്ല ബാക്ക്ഗ്രൗണ്ടുള്ള നല്ല ട്രാക്ക് റെക്കോർഡുള്ള പിന്നെ ജഡ്ജാണ് ട്രയൽ നടത്തിയത്. ആളെ മാറ്റി വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ അതിന് സമ്മതിച്ചില്ല. കാരണം ജുഡീഷ്യറിക്ക് അവരിൽ തന്നെ ഉണ്ടായിരുന്ന വിശ്വാസമാണ്. അപ്പം അങ്ങനെ വന്നൊരു സാധനത്തിനകത്ത് അപ്പം മിസ്റ്റർ ദിലീപ് വിചാരിക്കുകയാണ് ഇന്നസെൻ്റ് ആയിട്ടുള്ള എന്നെ ഇങ്ങനെ സ്കേപ്പ് ഗോട്ടാക്കി എന്നെ ബലിമൃഗമാക്കി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇത് തന്നെ ചെയ്യാം. അത് അല്ലാതെ ഉണ്ട് വകുപ്പുകൾ. പിന്നെ വേണമെങ്കിൽ കോമ്പൻസേഷൻ നമ്പി നാരായണൻ്റെ കേസിനകത്ത് വന്നതുപോലെ തന്നെ. അപ്പോൾ അത് സുപ്രീം കോടതിയിൽ നിന്ന് നേരിട്ട് വേണമെങ്കിൽ ചെയ്യാം, ഹൈക്കോടതിയിൽ നിന്ന് വേണമെങ്കിൽ ചെയ്യാം, പല വിധത്തിലായി. പിന്നെ സിവിൽ ആക്ഷൻ നിലനിൽക്കും. കാരണം ഈ 8 വർഷമൊക്കെ ഇതിൽ നിന്ന് മാറി നിന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇത്. അപ്പോഴേ ഈ പലരും പറയുന്ന പോലെ അദ്ദേഹത്തിന് വലിയ ധാർഷ്ട്യമൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിയ പെനാൽറ്റി കിട്ടിക്കഴിഞ്ഞു. അതെന്ന് പറഞ്ഞാൽ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടതല്ല. എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യ സ്വഭാവം എന്നുണ്ട് അത് സഹിക്കാൻ പറ്റാത്തതാണെങ്കിൽ അദ്ദേഹത്തിന് കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞു. അത് ഈ ട്രയലിൽ ഉള്ള സമയത്ത് കിട്ടിയിട്ടുള്ള ആ സംഭവം അദ്ദേഹത്തിന് കിട്ടാവുന്ന വേദന. കാരണം malayali മുഴുവൻ ആരാധിച്ചിരുന്ന ഒരു നടനെ ഒരു സുപ്രഭാതത്തിൽ പ്രതിയാക്കി കയറ്റി ഇറക്കുമ്പോൾ പിന്നെ അനവധി ദിവസങ്ങളോളം ലോക്കപ്പിൽ ജയിലിൽ കിടക്കുക, അപ്പം മീഡിയ പറഞ്ഞത് ഈ സംഭവം എല്ലാം കൊണ്ട് സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ ധാർഷ്ട്യത്തിനൊക്കെ പരിഹാരം കിട്ടിക്കഴിഞ്ഞു.
ജയിൽ മുറിക്കത്തിൽ.
അങ്ങനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒഫൻസിനകത്ത് നമ്മൾ നോക്കിയിട്ട് കോടതിയുടെ ഒരു തെളിവിനകത്തും ജഡ്ജ്മെൻറ്റിൻ്റെ എല്ലാ ഭാഗത്തും നോക്കിയിട്ട് അപ്പം അങ്ങനെ ജഡ്ജിന് ചെയ്യാൻ പറ്റൂല. ചെയ്തു കഴിഞ്ഞാൽ ജഡ്ജ് പെട്ടുപോകില്ലേ?
തന്നെയല്ലേ, നല്ല പഠിച്ച ആൾക്കാരല്ലേ അവിടെ ഇരിക്കുന്ന ആൾക്കാർ, ബാക്കിയുള്ള ആൾക്കാരെല്ലാം നല്ല പഠിച്ച ആൾക്കാരല്ലേ.
അതെ
അപ്പോൾ ഒരിക്കലും ജഡ്ജിന് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. റെലവൻ്റ് ആയിട്ടുള്ള ഒരു തെളിവും ജഡ്ജിന് ഓപ്പൺ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം സത്യം നമുക്കൊരിക്കലും മൂടി വെക്കാൻ പറ്റില്ല. അത് സൂര്യനെ പോലെയാണ്. എത്ര ക്ലൗഡ് ഉണ്ടെങ്കിലും എത്ര കാറ്റുണ്ടെങ്കിലും എത്ര മഴയുണ്ടെങ്കിലും അതെല്ലാം കഴിഞ്ഞ് ഒരു സമയം കഴിയുമ്പോഴത്തേക്ക് ഇത് പുറത്തേക്ക് വരും. അപ്പോൾ പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് എന്തുവാണ്, അതിനകത്ത് പെടുത്താൻ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർ പെട്ടുപോകും എന്നുള്ളതാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഒരു വലിയൊരു പ്രോബ്ലം നിൽക്കുന്നത്. അപ്പം എന്താണേലും പിന്നെ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ പെടുത്തിയ ആൾക്കാർക്ക് എതിരെ തന്നെ പോയേ പറ്റുള്ളൂ.
അതെ.
അതിപ്പം പോകാതിരുന്നു കഴിഞ്ഞാൽ തന്നെ അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ വന്നു പോകും. ഇപ്പം പക്ഷേ വേറൊരു കാര്യം, എന്നിട്ടും ഒരുപാട് പേര് വിശ്വസിക്കുന്നു, അതായത് പിന്നെ ദിലീപ് ഇതിനകത്ത് കുറ്റക്കാരനാണ്. കോടതി വിമുക്തനാക്കിയിട്ടും ജനങ്ങൾ വിമുക്തമാക്കുന്നില്ല. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൗണ്ടർ ക്യാമ്പയിനിങ് അത്രയും ഭയങ്കര സ്ട്രോങ് ആയിരുന്നു, മീഡിയയുടെ വർക്ക് ഭയങ്കര സ്ട്രോങ് ആയിരുന്നു എന്നുള്ളത് തന്നെയാണ് അതിനകത്ത് കാണിക്കുന്നത്.
പക്ഷെ ഇതിനകത്തൊരു സംശയം ഇപ്പോഴും വരുന്നത്, ദിലീപ് ഈ ആവശ്യവുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ കേസിൽ കള്ളത്തരം ചെയ്തത് ഈ ADGP ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരാണെങ്കിൽ അവരുടെ വിവരങ്ങളിൽ അവർക്കെതിരെ നടപടി, അത്തരം ഒരു നീക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഉറപ്പായിട്ടും നമ്മളിപ്പോൾ ലക്ഷ്മണയുടെ കേസിനകത്തെ അപ്പം പിന്നെ നക്സൽ ഇഷ്യൂവിനകത്ത് അദ്ദേഹത്തെ ജയിലിലിട്ടില്ലേ, റിട്ടയർ ചെയ്ത് പോയാൽ നമുക്ക് സ്വസ്ഥതയില്ല.
അതെ, ജയിലിൽ. ആ
അനീതി ഒരിക്കലും ഇതൊരു ബാക്കിയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക്, ഇതിപ്പം ദിലീപിൻ്റെ മാത്രം ജസ്റ്റിസ് അല്ല, ഇതുപോലെ കേരളത്തിൽ ഒരുപാട് കേസിൽ പെടുത്തുന്നുണ്ട്. എനിക്കറിയാവുന്നൊരു കേസുണ്ട്. കൊച്ചിയിൽ എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തൊരു കുട്ടിയാണ്. അയാളും അമ്മയും കൂടെ വന്ന് അറ്റൻഡ് ചെയ്തിരുന്നത്. അപ്പം അവർ കൂട്ടുകാർ കൂടി അല്പം കഞ്ചാവ് അയാളുടെ കയ്യിലിരുന്നു, സ്വല്പം മാത്രം എന്തായിരുന്നു, അത് സ്മോൾ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ജാമ്യം കിട്ടി പോകാവുന്ന ചെറിയ പെനാൽറ്റി വന്ന് തീരേണ്ട കേസേ ഉള്ളൂ. അയാളെ സ്റ്റേഷനിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ സ്റ്റേഷനിൽ ഏതാണ്ട് 2 കിലോളം കഞ്ചാവ് അയാളുടെ മുകളിൽ കെട്ടി വെച്ചിട്ട് അയാളോടും കുടുംബക്കാരോടും പറഞ്ഞു 20 lakhs മറ്റോ, അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റാണ്, അയാൾ പറഞ്ഞ അതേപടി ഞാൻ കോട്ട് ചെയ്യുകയാണ്, 20 lakhs മറ്റോ പോലീസിന് കൊടുക്കണം എന്നാവശ്യപ്പെട്ടു. അപ്പോൾ അങ്ങനത്തെ കാശ് കൊടുക്കാൻ അയാൾക്കില്ല, അയാൾക്ക് സമ്മതിച്ചില്ല. അപ്പോൾ അയാളെ നേരെ ഇത് വെച്ചിട്ട് നാർക്കോട്ടിക്സ് ആക്ട് അനുസരിച്ച് അയാളെ അകത്തിട്ടു. അപ്പോൾ അയാൾക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അപ്പോൾ അത് നഷ്ടപ്പെട്ടു പോയി. എല്ലാ കുടുംബക്കാരും അവരിൽ നിന്ന് അകന്നുപോയി. സകലതും അമ്മയും മകനും ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ്, അമ്മയാണ് ഏറ്റവും ഡിപ്രസ്ഡായിട്ട് വന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന മറ്റൊരു കേസിനകത്ത് ഞാൻ മറ്റുള്ളിടത്തും പറഞ്ഞിട്ടുണ്ട്, അതിനകത്ത് ഈ പോലീസ് ഇങ്ങനൊരു കേസെടുത്തത്, പോലീസ് ഇത് പ്ലാൻ ചെയ്യുന്നത് അടുത്ത വീട്ടിലെ ക്യാമറയിൽ പെട്ടതുകൊണ്ട് മാത്രം അയാൾ രക്ഷപ്പെട്ടു. അതിങ്ങനെ നൂറുകണക്കിന് പെടുത്തുക എന്ന് പറയുന്നൊരു ബിസിനസ് കേരളത്തിൽ നടക്കുന്നുണ്ട്. ഒന്നും രണ്ടും കേസിലല്ല, നൂറുകണക്കിന് കേസ് ഇങ്ങനെ പെടുത്തുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലൈംഗിക അപവാദങ്ങൾ, ചെറിയ സംഭവം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഉടനെ തന്നെ വലിയ എമൗണ്ട് ചോദിച്ചിട്ട് ആ എമൗണ്ട് കൊടുത്തില്ലെങ്കിൽ ഉടനെ തന്നെ പെടുത്തുക. വക്കീലുമാർ ജയിലിലിട്ട കേസസ് ഉണ്ട് അടുത്ത കാലത്ത് തന്നെ, സുപ്രീം കോർട്ടൊക്കെ കയറി ഇടപെട്ട കേസസ് ഉണ്ട് കേരളത്തിൽ തന്നെ. ഓക്കെ, അതുമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു ബന്ധമില്ലാത്ത സംഭവത്തിൽ പോലും അത് എല്ലാവർക്കും അറിയാവുന്ന കേസാണ്, ഒരു ബന്ധമില്ലാന്ന്. എന്നിട്ട് പോലും എന്താണ്, നിയമം അങ്ങനെ ആയതുകൊണ്ട് പോലീസ് പെടുത്തിയപ്പോഴത്തേക്കും വേറെ രക്ഷയില്ല. അപ്പം അങ്ങനെ ഈ പെടുത്തുക പെടുത്തുക എന്ന് പറയുന്ന ആ പെടുത്തലിനൊരു അറുതി വേണ്ടേ?
അതെ.
അപ്പം അതുകൊണ്ട് ഈ അനീതി ലോകത്ത് ഒരുപാട് നടക്കുന്നത് ദുഷ്ടന്മാരുടെ എണ്ണം കൂടിയിട്ടല്ല, നല്ലവർ അനങ്ങാതിരിക്കുന്നത് കൊണ്ടാണ്.
അല്ല, ദിലീപിന് സ്വയം ഒന്ന് പ്യൂരിഫൈ ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം ഈ പറഞ്ഞ 90% ആളുകളുടെ ഇടയിലേക്കും മീഡിയയിലൂടെയും മറ്റും ഇഞ്ചെക്ട് ചെയ്യപ്പെട്ടു. ദിലീപിനകത്ത് ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. പക്ഷേ ദിലീപിനെതിരെ കൃത്യമായ തെളിവ് പ്രോസിക്യൂഷൻ ഹാജരാക്കാൻ കഴിയാത്തതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടാണ്. ഇത് ദിലീപിനകത്ത് ഇൻവോൾവ്മെന്റ്
അല്ല, ആ വാദം നിൽക്കത്തില്ല. എന്നാണെന്നറിയോ, സ്റ്റേറ്റ് ഗവൺമെൻറ് വളരെ ശക്തമായിട്ട് അതിജീവിതയുടെ കൂടെ നിന്നു.
എല്ലാ അധികാരവും ഉപയോഗിച്ച്
എല്ലാ അധികാരം, സ്റ്റേറ്റിൻ്റെ മുഴുവൻ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അതിജീവിതയുടെ കൂടെ നിന്നു. കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് പോലീസ് ഓഫീസേഴ്സിനെയും ടോപ്പ് ഓഫീസേഴ്സിനെ വെച്ച് അന്വേഷിച്ചു. എന്നിട്ട് അതിനെല്ലാം കോടതിയിൽ കൊണ്ടുവന്നു. അവർക്ക് ഇഷ്ടമുള്ള ഏത് പിന്നെ പ്രോസിക്യൂഷന് വേണ്ടി ആൾക്കാരെ വെക്കുകയും ചെയ്യാം. ഇത്ര സംവിധാനങ്ങളൊക്കെ ഉണ്ടാഞ്ഞിട്ട് പോലും തെളിയിക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നത് എന്തുവാണ്? സത്യമില്ലാത്തത് കൊണ്ടാണ്. സത്യത ഇല്ലാത്തത് കൊണ്ടാണ്. അത് ആ കേസിൻ്റെ പോക്ക് കണ്ടറിയാം. അപ്പോൾ അതങ്ങനെ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്ര ഇതായിട്ട് പറയുന്നത്. അപ്പോൾ അവിടെ ആ ഒരു അത്രയും ട്രാക്ക് റെക്കോർഡുള്ള, അപ്പം ഇതുവരെ ഒരു സ്കാൻഡലും ഇല്ലാത്ത, ഇതുവരെ ഒരെണ്ണത്തിൽ മാത്രമായിട്ട് വരുമോ? ഇല്ല, അങ്ങനെ ഒരു വരത്തില്ല.
ഇല്ല.
അപ്പോൾ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപിൻ്റെ ഭാഗം സംസാരിക്കാൻ ആരും ഇല്ല എന്നുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ, ഇനിയും അയാൾ പൂർണ്ണമായിട്ട് നിർദോഷിയാണെങ്കിൽ ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഒരുപാട് പേര് ഇങ്ങനെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ തിന്മയല്ലേ?
അതെ അതെ.
പിന്നെ ഇതിനകത്ത് ഇപ്പോൾ നോക്കിക്കോ, നാളുകളും വർഷങ്ങളും പോകുമ്പോൾ ഈ വാക്ക് മാറുമല്ലോ, ഇത് കിടക്കുവാണ്.
ഉം, ഉം,
ഈ നാളുകൾ പോകുമ്പോഴത്തേക്കും ഈ കൗണ്ടർ കോൺസ്പിറസി ഇവിടെ പ്രൂവ് ചെയ്യപ്പെടും. അതിനും തെളിവുണ്ടല്ലോ, അതിനും തെളിവുണ്ടാകുമല്ലോ.
ഉം, ഉം,
അപ്പം ഈ നമ്മളിതുവരെ കണ്ടെത്തിയിട്ടില്ലാത്ത ഒരുപാട് തെളിവുകൾ അന്നേരം വരും. അന്നേരമായിരിക്കും കൗണ്ടർ കോൺസ്പിറസി വളരെ വ്യക്തമായും ഇതെവിടെയാണ് ഗൂഢാലോചന നടത്തിയിരിക്കുന്നത്, ആരൊക്കെയാണ് അതിനകത്ത് ആലോചിച്ചത്, ആ കൗണ്ടർ കോൺസ്പിറസിയിൽ പങ്കാളികളായിട്ടിരിക്കുന്ന ആൾക്കാർ ഓരോരുത്തരും പെടും.
ഉം, ഉം,
അത് പെട്ടെങ്കിൽ മാത്രമേ ദിലീപിൻ്റെ ദൗത്യം തീരത്തുള്ളൂ.
ഉം,
അല്ലെങ്കിൽ കേരള സമൂഹം എന്ത് വിശ്വസിക്കും? കേരള സമൂഹം വിശ്വസിക്കുന്നത് ഉറപ്പായിട്ടും ഇത് നടന്നിട്ടുണ്ടെന്നുള്ളത്. കാരണം അങ്ങനെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് അങ്ങനെ ജനം വിശ്വസിക്കുന്നു.
ഉം.
ജനം അങ്ങനെ അങ്ങ് വിശ്വസിച്ചു പോയി.
അതെ അതെ.
ഒത്തിരി ഒരുപാട് പേരങ്ങനെ വിശ്വസിച്ചു പോയി. അപ്പം നീതിക്ക് വേണ്ടിയിട്ടും ധർമ്മബോധത്തിന് വേണ്ടിയിട്ടും അല്ല. കോടതികളിൽ വിശ്വാസം നഷ്ടപ്പെട്ടാലോ നമുക്കൊരിക്കലും അതുകൊണ്ട് മുന്നോട്ടൊരിക്കലും നമ്മുടെ ഒന്നും ജീവിതം ഇല്ല, നമ്മുടെ ഒന്നും മക്കളൊന്നും സുരക്ഷിതരല്ല കോടതിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ.
ഉം.
കോടതിയാണ് നമുക്ക് ലാസ്റ്റ് ആശ്രയം. ഇത് വളരെ കറക്റ്റായിട്ട് തന്നെ പോകും.
അപ്പൊ പൊതുസമൂഹത്തിന് വേണ്ടിയിട്ട് ദിലീപ് ഈ ഉദ്യമമായിട്ട് ഇറങ്ങണം, ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണം, അന്വേഷണം നടത്തണം, യഥാർത്ഥ ഗൂഢാലോചനക്കാരെ പുറത്തു കൊണ്ടുവരണം.
ഇത്
അങ്ങനെ തന്നെയാണ് സാർ പറയുന്നത്.
നീതിക്ക് വേണ്ടിയുള്ളൊരു പോരാളിയായി അയാൾ മാറേണ്ടിയിരിക്കുന്നു.
നീതിക്ക് വേണ്ടിയുള്ള എപ്പോഴും പോരാളികളെയാണ് ലോകം അംഗീകരിച്ചിട്ടുള്ളത്, അല്ലേ?
അതെ അതെ.
അപ്പം പിന്നെ ദിലീപിൻ്റെ പടത്തിനകത്തൊക്കെ എപ്പോഴും പോരാളിയല്ലേ?
അതെ.
അപ്പം നീതിക്ക് വേണ്ടിയുള്ള സർവ്വത് ഉപയോഗിച്ചിട്ട് അദ്ദേഹം അപ്പം ഒരു കാര്യം അവിടെ തെളിയുമല്ലോ.
അതെ.
ഇപ്പം ഈ പിന്നെ ഇയാൾ പെടുത്തിയതാണെങ്കിൽ ആ കേസ് കൊടുക്കുമ്പോൾ ആ കേസിനകത്ത് ഓരോന്ന് കൊണ്ടുവരുമ്പോഴത്തേക്ക് ഇത് പിന്നെ ഇപ്പം അതിജീവിത വീണ്ടും അപ്പീൽ കൊടുത്തിട്ട് ഹൈക്കോടതി പോയില്ല, ഗവൺമെൻറ് അപ്പീൽ കൊടുത്തിട്ട് ഹൈക്കോടതി പോകുന്ന പോലെ അല്ല, അവിടെ ട്രയൽ നടക്കില്ല. ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ നിയമത്തിനകത്ത് തെറ്റുണ്ടെങ്കിൽ അത് മാത്രമേ കറക്റ്റ് ചെയ്യത്തുള്ളൂ. മറ്റേ കേസ് അങ്ങനെയല്ല, വീണ്ടും ട്രയൽ നടക്കുകയാണ്, ശക്തമായ ട്രയൽ അവിടെ നടക്കുകയാണ്.
നടക്കുന്നു.
അപ്പം ഈ കേരളത്തിലെ 90% ആൾക്കാർ ഇപ്പം എന്താണ് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്? കോടതി വിട്ടിട്ടും എന്നാലും ദിലീപിനെ ശിക്ഷിക്കണമെന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അയാളെ പല സ്ഥലത്തും ഒറ്റയ്ക്ക് കിട്ടിയ അയാളുടെ ജീവിതം പോലും അപകടത്തിലാണ്.
അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു വേണം കാര്യങ്ങൾ നീക്കാൻ.
വളരെ സൂക്ഷിച്ചാണ്. ബസ്സിനകത്ത് പോലും ആൾക്കാർ ബഹളം ഉണ്ടാക്കുന്നത്, ദിലീപിൻ്റെ സിനിമ ഇടാൻ പാടില്ല. അപ്പോൾ തിയേറ്ററിൽ വരുമ്പോഴത്തെ അടുത്ത തിയേറ്ററിൽ വരുമ്പോൾ തിയേറ്ററിനെതിരെ പ്രശ്നം വരത്തില്ലേ? അദ്ദേഹത്തിൻ്റെ പടം ഇറക്കാനായിട്ടോ അദ്ദേഹത്തിൻ്റെ പടം ഷൂട്ട് ചെയ്യാനായിട്ടോ അങ്ങനെയൊന്നുമല്ല. ലോകം മുഴുവൻ എതിർത്താലും നേരെ നിൽക്കാനുള്ള ശക്തി ഉണ്ടാവണം. സത്യത്തിന് അത്രയും വലിയ ശക്തിയുണ്ട്. അപ്പോൾ പോരാളി എന്ന് പറഞ്ഞാൽ ഇത് വ്യക്തമായിട്ടും അടുത്ത കേസിൽ വരണം. അടുത്ത വീണ്ടും ട്രയൽ നടക്കും. ഏതിലാ? പെടുത്തിയ കേസിൽ. പെടുത്തിയ കേസ് നടക്കും, അത് സത്യം തെളിയിക്കും.
എന്തായാലും ദിലീപ് ഒരു പോരാളിയായിട്ട് മാറുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.